അപ്പോൾ ഓപ്പണായി പറഞ്ഞാൽ ചന്ദ്രിക പത്രം രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം സപ്പോർട്ട് ചെയ്യുകയും രമ്യ ഹരിദാസിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇല്ല എന്നുമാണോ PMA സലാം പറയുന്നത്? സാദിഖ് അലി തങ്ങൾ രമ്യ ഹരിദാസിനെ അനുഗ്രഹിക്കുമ്പോൾ അവിടെ ഈ സമൂഹം നിൽക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ മാത്രം നിന്ന് എന്നാണോ സലാം പറയുന്നത്? അസ്സലാമു അലൈക്കും. ഇന്ന് വീഡിയോയിൽ വന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവ് PMA സലാമിന്റെ ഒരു പ്രസ്താവന കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങൾ അനുഗ്രഹിച്ചതുകൊണ്ട് അദ്ദേഹം വിജയിച്ചു, മറ്റൊരാൾ അനുഗ്രഹിച്ചവർ തോറ്റു എന്ന രൂപത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. നമുക്കറിയാം, കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ചേലക്കരയിൽ UR Pradeep വിജയിച്ചു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. അങ്ങനെ അനുഗ്രഹിച്ചത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചതെങ്കിൽ മറ്റുള്ള UDF സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിനെ ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങൾ അനുഗ്രഹിച്ചിട്ടില്ലേ? ഇനി അനുഗ്രഹിച്ചത് കൊണ്ട് മാത്രം വിജയിക്കുമെങ്കിൽ 140 മണ്ഡലത്തിലും എല്ലാ നിയമസഭയിലും തങ്ങളെ കൊണ്ട് അനുഗ്രഹിപ്പിച്ചാൽ മതിയായിരുന്നില്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ PMA സലാം എന്ത് മറുപടിയാണ് പറയുക? ഇത് ജനങ്ങൾ കേൾക്കുന്നതല്ലേ? ഇനി ഇദ്ദേഹം പറയുന്നത് വിവരക്കേടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ വിവരക്കേട് പറയുമ്പോൾ തൊട്ടടുത്തുള്ളവർക്കതൊന്ന് തിരുത്തി കൊടുക്കാമായിരുന്നല്ലോ. നമുക്ക് ആ വിഷയങ്ങളിലേക്ക് വരാം.
നേതൃത്വം നൽകുന്നത് മുസ്ലിം ലീഗാണ് എന്നതുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട പാലക്കാട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഏതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ്. ഏത് പത്രം പറയുന്നതാണ് കേരളീയത്തിലെ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നത്?
ഇനി ചിലപ്പോൾ PMA സലാം പറയുക, ഞാൻ ജിഫ്രി തങ്ങളെ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ വേറെ രൂപത്തിലാണ് സംസാരിച്ചത് എന്നായിരിക്കും. ഇദ്ദേഹം ഉദ്ദേശിച്ചത് ആരെയാണെന്ന് അത് പത്ര ചാനലുകൾ തന്നെ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരിഹസിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം രംഗത്ത് വരുന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അനുഗ്രഹിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. ഇടത് സ്ഥാനാർത്ഥി പി സരിനെ അനുഗ്രഹിച്ചത് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. കേരളത്തിലെ മുസ്ലിം സമൂഹം ആർക്കൊപ്പമെന്ന് വ്യക്തമായി എന്നും PMA സലാം പറയുന്നു.
അപ്പോൾ കേരളത്തിലെ മുസ്ലിം സമൂഹം ആരുടെ കൂടെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് PMA സലാം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതേപോലെ രമ്യ ഹരിദാസിനെയും ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങൾ അനുഗ്രഹിച്ചിട്ടുണ്ടല്ലോ. എന്തുകൊണ്ട് അവർ തോറ്റുപോയി? അവരുടെ കൂടെ സമുദായം നിന്നിട്ടില്ലേ?
അപ്പോൾ സാദിഖ് അലി തങ്ങൾ രമ്യ ഹരിദാസിനെ അനുഗ്രഹിക്കുമ്പോൾ അവിടെ ഈ സമൂഹം നിൽക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ മാത്രം നിന്ന് എന്നാണോ സലാം പറയുന്നത്? ഇനി ഏത് പത്രം പറയുന്നതാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നത് എന്നാണ് PMA സലാം ചോദിക്കുന്നത്. അപ്പോൾ ഓപ്പണായി പറഞ്ഞാൽ ചന്ദ്രിക പത്രം രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം സപ്പോർട്ട് ചെയ്യുകയും രമ്യ ഹരിദാസിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇല്ല എന്നുമാണോ PMA സലാം പറയുന്നത്? സാധാരണക്കാരന് മനസ്സിലാവുന്ന രൂപത്തിലൊന്ന് സലാം പറഞ്ഞു കൊടുത്താൽ നന്നായിരുന്നു. ഇങ്ങനത്തെ മണ്ടത്തരമൊക്കെ PMA സലാം പറയുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യാൻ ലീഗിന്റെ അണികളുണ്ടോ അല്ലെങ്കിൽ നേതാക്കളുണ്ടോ എന്ന് പറയുന്നത് നന്നായിരിക്കും. ലീഗിന്റെ മറ്റു നേതാക്കൾക്കും ഇത് തന്നെയാണോ അഭിപ്രായം? അല്ലെങ്കിൽ ഈ അഭിപ്രായത്തിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ വ്യക്തമായി പറഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാകുമായിരുന്നു. നമുക്കിനി രമ്യ ഹരിദാസിനെ ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങൾ അനുഗ്രഹിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം.
ലീഡർഷിപ്പ് വളരെ നേരത്തെ തന്നെ തയ്യാറാക്കിയ ഒരു ഷെഡ്യൂളാണ്. അപ്പം തങ്ങളെ കണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കണ്ട് അനുഗ്രഹം മേടിച്ച് പോവുക എന്നുള്ളത് നമ്മുടെ ഒരു എന്താ പറയുക ഒരു ഗുരുത്വം കൂടിയാണ്. അപ്പം അതിൻ്റെ ഭാഗമായി തങ്ങളെ വിളിച്ചപ്പോൾ അദ്ദേഹം ഇവിടെയുണ്ട്.
അപ്പോൾ തങ്ങളെ കണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കണ്ട് അനുഗ്രഹം വാങ്ങി കുരുത്തം വാങ്ങിപ്പോയ രമ്യ ഹരിദാസ് പരാജയപ്പെട്ടു. ഇനി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും കുരുത്തം കൊടുത്തിട്ടില്ല എന്നാണോ സലാമിന് പറയാനുള്ളത്? അതേപോലെ രമ്യ ഹരിദാസിന് മുസ്ലിം ലീഗിന്റെ പത്രമായ ചന്ദ്രിക പത്രം സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണോ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഇതും കൂടി വ്യക്തമായി പറഞ്ഞാൽ നന്നായിരിക്കും. എന്തായാലും PMA സലാം ഒരു കാര്യം മനസ്സിലാക്കുന്നത് അന്ന് ഇങ്ങനത്തെ വിവരക്കേട് പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞ് വീണ്ടും വീണ്ടും സ്വയം അപഹാസ്യരാവാതെ രാഷ്ട്രീയം പറയുക. നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറി ആയി ഇരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പക്കാ രാഷ്ട്രീയം പറയുകയാണ് നിങ്ങൾക്ക് നല്ലത്. കിട്ടുന്ന സമയത്ത് സുന്നത്തമായത്തിൻ്റെ പത്രങ്ങളെ എതിർത്തു. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങൾ അനുഗ്രഹിച്ചാൾ വിജയിച്ചു, മറ്റാൾ അനുഗ്രഹിച്ചാൾ പരാജയപ്പെട്ടു, മുസ്ലിം സമുദായം ആരുടെ കൂടെയാണെന്ന് മനസ്സിലായി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും പത്രങ്ങളും TV ചാനലുകളും ഒക്കെ ഇത് ജിഫ്രി തങ്ങളെയാണ് ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പോൾ പിന്നീട് നിങ്ങൾ ഞാൻ ഉദ്ദേശിച്ചത് ജിഫ്രി തങ്ങളെ അല്ല എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ആദ്യം തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച ആളെ പറയുന്നതല്ലേ? അങ്ങനെ അനുഗ്രഹിച്ചാൽ വിജയിക്കുകയാണെങ്കിൽ നാളെ 140 നിയമസഭാ മണ്ഡലങ്ങളിലും ലോക്സഭാ മണ്ഡലങ്ങളിലും അങ്ങനെ അനുഗ്രഹിച്ചാൽ പോരെ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്താണ് മറുപടി പറയുക എന്ന് മാത്രം ചോദിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.